ഇപ്പോൾ നമ്മോടൊപ്പം മുൻ ധനമന്ത്രിയും CPIM നേതാവുമായ ശ്രീ തോമസ് ഐസക് നമ്മോടൊപ്പം ചേരുകയാണ്.
ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വലിയ
ശ്രീ തോമസ് ഐസക്, ഈ കിഫ്ബി അടക്കം രൂപപ്പെടുത്തുന്ന ഘട്ടത്തിൽ വലിയ വിമർശനം, എതിർപ്പ്, രാഷ്ട്രീയ വൈര്യ നിര്യാതന ബുദ്ധിയോടുകൂടിയുള്ള പ്രവർത്തനമൊക്കെ കേന്ദ്ര സർക്കാരിൽ നിന്ന് തുടരുകയാണ് ഇപ്പോഴും. ഇപ്പോൾ നോക്കൂ, കേരളം നീതി ആയോഗിൻ്റെ പട്ടികയിൽ ഒന്നാമതെത്തിയിരിക്കുന്നു. അത് ഇതാദ്യമല്ല.
നീതി ആയോഗിന്റെ ഏതാണ്ട് എല്ലാ സൂചകങ്ങളിലും കേരളം തന്നെ ഒന്നാമത്. SDG എന്ന് പറയുന്നത് ഒരു 17 സൂചകങ്ങൾ ശരാശരി എടുക്കുമ്പോഴാണ്. അപ്പോ ഇങ്ങനെ പലതിലും ഒന്നാമതായിരിക്കുന്നതുകൊണ്ടാണ് ഈ സമഗ്ര സൂചികയിൽ നമ്മൾ ഏറ്റവും ഉയർന്നു വരുന്നത്. ഇപ്പൊ 79 മാർക്കുണ്ട്. അതേ സമയത്ത് ബീഹാറിന് 53 ആണെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷെ ശ്രദ്ധേയമായൊരു കാര്യം, ഇന്ത്യയെ ഗ്ലോബൽ റാങ്കിങ്ങിൽ ഇന്ത്യ എടുത്തിട്ടുണ്ടെങ്കിൽ 2024 ഇന്ത്യയുടെ റാങ്ക് 103 166 രാജ്യങ്ങളിൽ. നമ്മുടെ സമീപ രാജ്യങ്ങളിൽ പാകിസ്ഥാൻ ഒഴികെ എല്ലാം നമുക്ക് മുകളിലാണ്. അപ്പോ അങ്ങനെ കൂടി ഒരു വശമുണ്ട്.
അതെ അതെ അതെ,
നമ്മുടെ രാജ്യം മൊത്തത്തിലെടുക്കുമ്പോൾ ആഗോളമായിട്ട് വളരെ പിന്നിലാണെന്ന് മാത്രമല്ല, 2030 നമ്മൾ ഈ ലക്ഷ്യങ്ങൾ രാജ്യം കൈവരിക്കാൻ പോണില്ല, എന്നാൽ കേരളം കൈവരിക്കും. ചില സൂചകങ്ങളിൽ ടാർഗറ്റുകളിൽ എത്തണമെന്നില്ല, പക്ഷേ മഹാഭൂരിപക്ഷം ടാർഗറ്റുകളും കേരളം കൈവരിക്കും. അപ്പോൾ അതുപോലെ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്.
തീർച്ചയായും ആ കമ്പാരിസണിൽ വ്യക്തമായൊരു രാഷ്ട്രീയമുണ്ട്. അതായത് ആ രാഷ്ട്രീയം കേരളവുമായി ബന്ധപ്പെടുത്ത് രാജ്യത്ത് സംവദിക്കേണ്ടത് തന്നെയാണ്. കാരണം രാജ്യത്തിൻ്റെ നില 2014 ശേഷം താങ്കൾ ആഗോള നിലവാരത്തിൻ്റെ സൂചികകളിൽ താഴ്ന്നു പോകുന്നു രാജ്യമെന്ന നിലയിൽ ഇന്ത്യ. പക്ഷേ കേരളമാകട്ടെ 2016 ശേഷം കൃത്യമായും ആ അർത്ഥത്തിലുള്ളൊരു വികസനം സാധ്യമാക്കുന്നു എന്നുള്ളതാണ്. ആ കമ്പാരിസണിന് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. അത് യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല, അതിൻ്റെ പിന്നിൽ ഒരു എഫർട്ടുണ്ട് അല്ലേ ശ്രീ തോമസ് ഐസക്?
അതെ അതെ അതെ. കാരണം വെച്ചാൽ ഇപ്പോ കേരളം ഒന്നാമതാണ്. പക്ഷെ ചിലർ ചൂണ്ടിക്കാണിക്കും കേരളവും മറ്റ് ദേശീയ ശരാശരിയായിട്ടുള്ള അന്തരം കുറഞ്ഞു വരികയാണ്. 9 പോയിന്റായിരുന്നു വ്യത്യാസം ദേശീയ ശരാശരിയും കേരളവുമായിട്ട്, ഇപ്പൊ 8 പോയിന്റേ ഉള്ളൂ.
പക്ഷെ ഇതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ശിശുമരണ നിരക്ക് 7ആയി, ഇനി 6ആക്കണമെങ്കിൽ ചെറിയ പണിയല്ലോ, വലിയ പ്രവർത്തനമായിരിക്കണം. അമേരിക്കയിലേക്ക് പോലെ സ്റ്റാൻഡേർഡ് ഓഫ് ജീവിത നിലവാരമൊക്കെ മാറിയാൽ മാത്രം നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ കേരളത്തിൽ ഇനി ഈ ഗുണമേന്മ സൂചികകളിൽ മുന്നേറുക വളരെ ദുഷ്കരമാണ്. നമ്മൾ ഏറ്റവും മുകളിൽ എത്തിക്കഴിഞ്ഞു. അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ എങ്കിലും മൊത്തത്തിൽ നോക്കുമ്പോ കേരളം മറ്റ് ദേശീയ ശരാശരിയേക്കാൾ ഉയർന്നു നിൽക്കുന്നത്, ആ വിടവ് ഗണ്യമായിട്ട് കുറയുന്നില്ല, നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ഈ താങ്കളുടെയൊക്കെ കാലത്തും ഇപ്പോൾ ഉള്ള താങ്കളുടെയൊക്കെ തുടർച്ചയിലും ഒക്കെയും ഈ കേരളത്തിന് ലഭിക്കേണ്ട വിഹിതങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതടക്കമുള്ള നടപടികൾ രാഷ്ട്രീയമായി തുടരുകയാണ്. എന്നിട്ടും ഒന്നാമതെത്തുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇത്തരം വളർച്ച തന്നെയാകുമോ കേരളത്തിനെ ഒതുക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിനും പിന്നിൽ?
അവർക്ക് കേരളം വളരെ ഒരു തലവേദനയാണ്. കാരണം ഈ ഇന്ത്യയിലെ പൊതു നയ സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത് കേരളം. എന്നാൽ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും സാമ്പത്തിക വളർച്ചയെ പോലും ദേശീയ ശരാശരിയേക്കാൾ മുന്നിലാണ്, നമ്പർ 1 ആണ്. സാമ്പത്തിക വളർച്ചയിൽ 5ാം സ്ഥാനമാണ്. പക്ഷെ ബാക്കിയുള്ള ജീവിത ഗുണമേന്മ സൂചികകളിലൊക്കെ 1ാം സ്ഥാനമാണ്. കേരളം ഇങ്ങനെ മുന്നേറുക, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ മെച്ചപ്പെട്ടിട്ട് കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയും ഒന്നാമതായി കഴിഞ്ഞാൽ പിന്നെ എന്ത് പറഞ്ഞ ഞങ്ങളുടെ നിയോ ലിബറൽ നയങ്ങൾ ശരിയാണെന്ന് പറയും.
അതുകൊണ്ടാണ് ബോധപൂർവം കിഫ്ബിയെ തന്നെ ആക്രമിച്ചത് അല്ലേ? ബോധപൂർവം കിഫ്ബിയെ.
അത് എനിക്ക് യാതൊരു സംശയമില്ല. നമ്മളെടുത്ത ഒരു വികസന പാത ആ തകർക്കുക എന്നുള്ളത് അതിനു വേണ്ടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും. കാരണം ഈ മാലിന്യ സംസ്കരണ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, അങ്ങനെ ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ നീതി ആയോഗ് കിട്ടിയ എല്ലാ അംഗീകാരങ്ങൾക്കും വലിയൊരു പിന്തുണയായിരുന്നു കിഫ്ബി വഴി സാധ്യമാക്കിയത്. അതിനെപ്പോലും ക്രമവിരുദ്ധമായ രീതിയിലാണ് ആക്രമിക്കാൻ ശ്രമിച്ചത് കേന്ദ്ര സർക്കാർ.
അതെ,
ബോണ്ടുകളുടെ കാര്യത്തിലടക്കം 5000 കോടി കേന്ദ്ര സർക്കാർ ബോണ്ട് എടുത്തിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ഏറ്റവും അവസാനം വന്ന യൂണിസെഫിന്റെ റിപ്പോർട്ട് തന്നെ എടുക്കുക. അത് പ്രകാരം നമ്മുടെ സ്കൂൾ ഡിജിറ്റലൈസേഷൻ, അത് നമ്മുടെ ഈ വായ്പയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തതാണ്.
അത് ലോകത്തിന് തന്നെ മാതൃകയാണെന്നാണ് അവർ പറയുന്നത്.
Of course.
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലായിടത്തും പ്രൊപ്പറേറ്ററി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നടക്കുന്നത്. കേരളത്തിൽ ഫ്രീ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമ്മൾ ചെയ്തതാണ്. ആ ചെലവ് വളരെ കുറയ്ക്കും. രണ്ടാമത്, ഇത് ഏതെങ്കിലും വെണ്ടർക്ക് നടപ്പാക്കാൻ വേണ്ടി കോൺട്രാക്ട് കൊടുക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ വികസിത രാജ്യങ്ങളിൽ പോലും ഇതിനൊക്കെ കമ്പനികളുണ്ട് ഇത് നടത്താൻ വേണ്ടിയിട്ട്. അവർ കോൺട്രാക്ട് എടുക്കുന്നു, അവര് കുട്ടികൾക്കുള്ള പരിശീലനങ്ങളും കാര്യങ്ങളും നൽകുന്നു. കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ അധ്യാപകരെ തന്നെ പരിശീലിപ്പിച്ച് അവരാണ് ചെയ്യുന്നത്. അവിടെ സെൻസ് ഓഫ് ഓണർഷിപ്പ് ഉണ്ട്. അതുകൊണ്ട് ഈ കേരളത്തിൽ ചെയ്താണ് ഏറ്റവും ചെലവ് കുറവും ഏറ്റവും അഭികാമ്യവും എന്നാ പറയുന്നത്. ഇത് ചെറിയ കാര്യമാണെങ്കിൽ ഇത് സാധ്യമാക്കിയത് കിഫ്ബിയാണ്. ഇത്ര കോടി രൂപ നമുക്കതിലേക്ക് മുടക്കാൻ കഴിഞ്ഞതാണ്.
Of course, of course.
ഇതുപോലെ ആരോഗ്യ മേഖലയിൽ വരുന്ന മാറ്റങ്ങൾ. അപ്പൊ ഇതൊക്കെ ഇവര് വളരെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഈ സ്വകാര്യമായിട്ടതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ സാമൂഹ്യ ഇടപെടലിലൂടെ ചെയ്യുന്നത്, എന്നിട്ടതൊരു ബദലായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത് രാഷ്ട്രീയമായ വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെയാണ് കിഫ്ബി തകർക്കുന്നതിന് അവര് മുന്നോട്ട് വന്നത്.
തീർച്ചയായും. കാരണം ഇപ്പോൾ ഈ തുറമുഖമൊക്കെ വരുന്ന ഘട്ടത്തിൽ വലിയ വികസനമാണെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വികസനങ്ങൾ ഒരു 100 കിലോമീറ്റർ ചുറ്റളവ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഫുൾ സ്വിങ്ങിൽ ഇതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കൂ. അവിടെയൊക്കെ കിഫ്ബിയെ പോലുള്ള സംവിധാനങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ പ്രസക്തി വളരെ വലുതാണ്. അത് ഞങ്ങൾ തൊട്ടറിയുന്നുണ്ട്. ശ്രീ തോമസ് ഐസക്, ഈ തുറമുഖം ഒക്കെ ചാലുവായി അത് ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഇനിയും വലിയ ഉയർച്ച, ഒരു കേരള മോഡൽ എന്ന നിലയിൽ തന്നെ ഒരു വലിയ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. നീതി ആയോഗിൻ്റെ ഈ പശ്ചാത്തലത്തിൽ അതുകൂടി താങ്കൾക്ക് നിരീക്ഷിക്കാം.
ഈ നമുക്ക് 46-ലാണ് ഈ പോർട്ടിന്റെ ആദ്യത്തെ സർവേ നടത്തുന്നത്. അന്ന് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കൊളംബോയും സിംഗപ്പൂരും അല്ല, നമ്മുടെ തിരുവനന്തപുരമായിരുന്നായിരുന്നേ അതുപോലത്തെ വലിയ മഹാനഗരം. ഇന്നിപ്പോ ട്രാഫിക്കൊക്കെ അപ്പുറത്തല്ലേ നടക്കുന്നത്. എന്നിട്ട് പോലും വിഴിഞ്ഞത്തിന്റെ അഡ്വാൻറ്റേജസ് വളരെ ആഴക്കൂടുതലുള്ള, ഡ്രഡ്ജിങ് വേണ്ട, എത്ര വലിയ കപ്പലാണെങ്കിലും ഡോക്കിൽ നേരിട്ട് വന്ന് ബർത്ത് ചെയ്യാം. ഈ സൗകര്യം മൂലം അദാനി ഇപ്പൊ ചിന്തിക്കുന്നത് ഇത് 10-25 വർഷം കൊണ്ട് പൂർത്തിയാക്കണ്ട, 2028 തന്നെ പൂർത്തിയാക്കാം. കാരണം അത്ര ലാഭകരമായിട്ട് ഇവർക്ക് ട്രാഫിക്കിനെ അട്രാക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എന്നാൽ ദൗർഭാഗ്യവശാല് ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ കരാറ്, ആ കരാർ പ്രകാരം ഇത് എത്ര വലിയ ട്രാഫിക് വന്നാലും 10 പൈസ കേരളത്തിന് കിട്ടത്തില്ല.
BOOT അല്ലേ?
കാരണം മുഴുവൻ ലാഭവും അദാനിക്കുള്ളതാണ്.
20 വർഷത്തേക്ക്.
അത് നമ്മുടെ ചെലവെല്ലാം നമ്മൾ വഹിച്ച പിന്നെ 1% വെച്ച് നമുക്ക് കൂടി കിട്ടുക ഓരോ വർഷവും.
അതും 20 വർഷം കഴിഞ്ഞല്ലേ ഉള്ളൂ ശ്രീ തോമസ് ഐസക്.
അതെ, 15 വർഷം കഴിഞ്ഞ് 15 വർഷം കഴിഞ്ഞ് 1% കിട്ടും.
ആ ആ ആ
16-ാം വർഷം 17-ാം വർഷം 2% കിട്ടും. അങ്ങനെ പരമാവധി 25 വരെ.
ആ
ഇത് ഇങ്ങനത്തെ ഒരു അബദ്ധ കരാർ എന്തിനു വേണ്ടിയെന്ന് മനസ്സിലായിട്ടില്ല. ഉമ്മൻചാണ്ടി ഇത് ഈ കരാറുണ്ടാക്കുന്നവരെ ടെൻഡർ വിളിച്ചാൽ എല്ലാ മോഡലിലും 6-7 പ്രാവശ്യം ടെൻഡർ വിളിച്ചിട്ടുണ്ടല്ലോ.
അതെ.
എല്ലാത്തിലും സംസ്ഥാന സർക്കാരല്ല പണം മുടക്കണത്, വരുന്ന കോൺട്രാക്ടറാണ് പണം മുടക്കുന്നത്. എന്നാൽ ഇവിടെ സംസ്ഥാന സർക്കാർ പണം മുടക്കുന്നു, ലാഭം മുഴുവൻ നടത്തിപ്പുകാരന്. ഞാൻ അദാനിയെ കുറ്റപ്പെടുത്തുന്നതല്ല, അദാനിയെ പോലെ ഒരു ഏജൻസിക്ക് ഇത് ഫലപ്രദമായി നടപ്പാക്കാൻ പറ്റൂ.
അല്ല അല്ല,
നമ്മൾ ശ്രമിച്ചപ്പോഴും അവസാന ലാൻഡ് ലോൺ മോഡൽ ഉണ്ടാക്കാൻ പോയപ്പോഴും നടത്തിപ്പുകാരന് 30 വർഷത്തേക്ക് ലാഭം കിട്ടുന്നു. പക്ഷെ പണം മുടക്കിയ സംസ്ഥാന സർക്കാരിനും ഉണ്ട് വിഹിതം. അതില്ലാതാക്കി എന്നുള്ളതാണ്. എങ്കിൽ പോലും ഉണ്ടല്ലോ, ഇങ്ങനെ സംഭവിച്ചിട്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ എന്തിനെത്ര ഊർജിതമായിട്ട് നടപ്പാക്കണത്?
അതെ.
ഒന്ന്, ഒരുപാട് അനുബന്ധ തൊഴിലുകൾ അവിടെ ആ പ്രദേശത്ത് വരും.
കരാറിൽ നിന്ന് പിൻവാങ്ങാൻ പറ്റില്ല. അതെ.
രണ്ട്, ഈ വിഴിഞ്ഞുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരാൻ പോകുന്ന ക്യാപിറ്റൽ സിറ്റി റീജിയൻ ഡെവലപ്മെന്റ്, അതൊരു 60,000 കോടി രൂപയുടെ നിക്ഷേപമാണ്.
യെസ്.
പക്ഷെ ആ നിക്ഷേപം കൊണ്ടുവരുന്നതിന് ഇപ്പോ തടസ്സങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരും മുതൽ മുടക്കണം. നമ്മുടെ കിഫ്ബി ഫലപ്രദമായിട്ട് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നെങ്കിൽ ദേശീയപാത പണിയുന്ന പോലെ സംസ്ഥാനത്തിന് വീതം കേന്ദ്രം പറയുന്ന അങ്ങോട്ട് കൊടുത്തിട്ട് ആ റോഡ് അങ്ങ് പണി തീർത്തൂടെ.
അതെ.
പക്ഷെ അതിനിപ്പോ കേന്ദ്രം തയ്യാറല്ല. കിഫ്ബി വായ്പ എടുത്തു കഴിഞ്ഞാൽ അത് സംസ്ഥാന സർക്കാരിന്റെ വായ്പയായിട്ട് പരിഗണിച്ച് അതിന് തടസ്സം ഉണ്ടാക്കും എന്നാ പറയണേ. സോ ഇതൊക്കെ ചെയ്യുന്നതിന് അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നല്ല, നമുക്ക് വേറെ മോഡൽ നോക്കേണ്ടി വരും. ചെയ്യുക തന്നെ ചെയ്യും. പക്ഷെ വളരെ ലളിതമായിട്ടുള്ള ഒരു മാർഗം കണ്ടുപിടിച്ചതിന് അവർ തടസ്സം ഉണ്ടാക്കിയിരിക്കുക. അതിൽ ഏറ്റവും വലിയ തമാശ വെച്ച് കഴിഞ്ഞാൽ 6,000 കോടി രൂപ ദേശീയപാത കൊടുത്തു.
കിഫ്ബി വഴി. അതും ഇപ്പോ സംസ്ഥാന സർക്കാരിന്റെ വായ്പയായിട്ട് പരിഗണിച്ച് നമ്മുടെ സാധാരണഗതിയിലുള്ള വായ്പ വെട്ടിക്കുറച്ചിരിക്കുകയാണ്.
വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തി.
കേന്ദ്ര സർക്കാരിന് വായ്പ എടുത്തു കൊടുത്തതാ,
<laughs>
അതിന് നമ്മളെ പിടിക്കുക. ഇതാണ് അവരുടെ ദുഷ്ടബുദ്ധി എന്ന് പറയുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും അത്തരത്തിലുള്ള ഒരുപാട് രാഷ്ട്രീയങ്ങൾക്ക് പ്രതിസന്ധി തീർക്കുന്ന അത്തരം രാഷ്ട്രീയങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ കേരള മോഡൽ ഇങ്ങനെ വിജയിച്ച് മുമ്പോട്ട് പോകുന്നത്. അതാണ് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് വരച്ചിട്ടത് ശ്രീ തോമസ് ഐസക്കും. വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സംവദിച്ചതിന്.
Okay, thank you.
Thank you.